ഞാൻ ചോദിക്കട്ടെ, ഇവിടെ അധാർമിക പ്രവൃത്തി ചെയ്യുന്ന ഒരുവനെ ആദ്യത്തെ ആളെ തന്നെ ദൈവം ഇവിടെ വെച്ചങ്ങ് ശിക്ഷിച്ചാൽ ഈ ഭൂമിയിലെ അധാർമിക പ്രവൃത്തി തന്നെ അങ്ങ് നിൽക്കില്ലേ? 1000 വർഷം മുമ്പ് ഭൂമി പരന്നതാണെന്നും ചന്ദ്രൻ എന്ന് പറയുന്നത് ഒരു അത്ഭുത പ്രതിഭാസമാണെന്നും കൊടുങ്കാറ്റും ഇടിമിന്നലും ഒക്കെ ദൈവമാണെന്നും ഒക്കെ വിശ്വസിച്ചിരുന്ന ഒരു കാലത്തെ മനുഷ്യൻ വിശ്വസിച്ചിരുന്ന സാധനം ഇന്നും ഈ കമ്പ്യൂട്ടർ യുഗത്തിലും ഇന്റർനെറ്റ് യുഗത്തിലും ബഹിരാകാശ യുഗത്തിലും നിങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ വലിയ പൊട്ടത്തരം വേറെ എന്താ ഉള്ളത്? ഒരു 2 വയസ്സുകാരൻ കുഴൽക്കിണറിൽ വീണ് 48 മണിക്കൂർ നേരം ജീവന് വേണ്ടി യാചിച്ച് അവൻ ഒന്നും ചെയ്യാൻ പറ്റാതെ അനങ്ങാൻ പറ്റാതെ ഒരു കുഴൽക്കിണറിനകത്ത് ശ്വാസം പോലും കിട്ടാതെ 2 മണിക്കൂർ കിടന്ന് ഇഞ്ചിഞ്ചായി മരിച്ചു പോകുന്നു. ദൈവം ആരെ ശിക്ഷിച്ചതാ അത്? ഇവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഇങ്ങനെ ഒരെണ്ണം കണ്ടു നിൽക്കുന്ന ഒരാളെയാണോ നിങ്ങൾ പരമകാരുണികൻ എന്ന് വിളിക്കുന്നത്?
ഈ വാചകങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്കെന്ത് തോന്നി? ഓഹ്, ഈ ദൈവം എത്ര ദുഷ്ടനാണല്ലേ! എത്ര കൊച്ചു കുട്ടികൾ എന്താണ് സംഭവിക്കുന്നത് പോലും അറിയാതെ വേദന കൊണ്ട് ഈ ലോകത്ത് മരിക്കുന്നു. യുദ്ധത്തിൽ മരിക്കുന്നു, ക്യാൻസർ വന്ന് മരിക്കുന്നു, അപകടങ്ങളിൽപ്പെട്ട് മരിക്കുന്നു. ഇവരുടെ വേദനയൊന്നും ദൈവം കാണുന്നില്ലേ? എന്തിനാണ് ഈ കുട്ടികളെ, നിഷ്കളങ്കരായ കുട്ടികളെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? വളരെ യുക്തിയുക്തമായ ചോദ്യമാണ്. ഒരുപക്ഷെ നമ്മുടെ പുതിയ തലമുറ അത് കേൾക്കുമ്പോൾ സത്യമാണ് എന്ന് ഉറക്കെ വിശ്വസിക്കുകയും ചെയ്യും. പക്ഷേ ഒരു ചോദ്യം അവിടെ ഉണ്ട്. ഇങ്ങനെയൊക്കെ പറയാൻ ഈ മനുഷ്യർക്ക് എന്താ അവകാശം? നമ്മുടെ കുട്ടികൾ ഭീകരമായൊരവസ്ഥയിൽ വേദന കൊണ്ട് പിടയുമ്പോൾ നമുക്ക് ദുഃഖമുണ്ടല്ലേ? പക്ഷേ മൃഗങ്ങളുടെ കുട്ടികളോ, മൃഗങ്ങളോ പക്ഷികളോ, ഈ പറയുന്ന വ്യക്തികൾ എത്ര ആടുകളെയും മാടുകളെയും പശുക്കളെയും കോഴികളെയൊക്കെ കൊന്നു തിന്നിട്ടാണ് ഈ വീരവാദം പറയുന്നത്. നമുക്കെന്ത് അവകാശമാണ് മറ്റ് ജീവനുകളെ നശിപ്പിക്കാൻ? നമുക്കൊരവകാശമില്ല. ഒരാടിൻ്റെ കുട്ടിയെ വെട്ടുമ്പോൾ ആ ആടിൻ്റെ വേദന എന്താണ്? നമുക്ക് അത് കാണണ്ടേ? അതൊന്നും പ്രശ്നമില്ലേ? ഒരിക്കൽ ഓസ്ട്രേലിയയിലൊരു ക്രിക്കറ്റ് കളി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരാളൊരു ഹെലികോപ്റ്റർ ഷോട്ട് അടിച്ചു. അത് ചെന്ന് ഒരു കടൽക്കാക്കയുടെ ദേഹത്ത് കൊണ്ടു. അതതുവഴി പറന്നു പോയായിരുന്നു. അത് ചത്തു വീണു. ഉടൻ ഓഡിയൻസ് എല്ലാം കൂടെ പ്രശ്നമുണ്ടാക്കി. എന്താണ്, പാവം ഒരു കടൽക്കാക്കയെ കൊന്നുകളഞ്ഞു. അവസാനം ക്രിക്കറ്റ് കളിക്കാർക്ക് മാപ്പപേക്ഷിക്കേണ്ടി വന്നു. എന്നിട്ടേ കളി തുടങ്ങാൻ സമ്മതിച്ചുള്ളൂ. നോക്കൂ ഈ ഹിപ്പോക്രസി. ഈ കടൽക്കാക്കയ്ക്ക് വേണ്ടി ബഹളം ഉണ്ടാക്കുന്നവൻ്റെ ഓരോ വയറ്റിലും കാണും 5ഉം 10ഉം കോഴികളല്ലേ ആ ആഴ്ച കഴിച്ചത്. അപ്പോൾ കോഴിയെ നമുക്ക് ഉപദ്രവിക്കാം, അതിനെ കൊല്ലാം, ആടിനെ കൊല്ലാം, പശുവിനെ കൊല്ലാം, സകല മൃഗങ്ങളെയും കൊല്ലാം, വെടിവെച്ചു കൊല്ലാം. നമ്മുടെ ശാസ്ത്രീയ പരീക്ഷണങ്ങൾക്ക് വേണ്ടി എന്തുമാത്രം മുയലുകളെയും കുരങ്ങുകളെയും ഒക്കെയാണ് കൊന്നുകൊണ്ടേയിരിക്കുന്ന ദിവസം. എന്താ, കുരങ്ങുകൾക്ക് ജീവനില്ലേ? മരണഭയമില്ലേ? അവന് പേടിയില്ലേ?
അതൊക്കെ നമ്മൾ മറന്നുപോകും. നമ്മൾ ചെയ്യുന്നതിനെക്കുറിച്ച് നമുക്കൊരു ബോധവുമില്ല. പക്ഷെ ദൈവം, ദൈവം അങ്ങനെ ചെയ്യാമോ? ദൈവത്തിന് കണ്ടിൽ നമ്മളെല്ലാം ഒരുപോലെ തന്നെയാണ്. ഒരു രോഗാണുവിന് പോലും പ്രാധാന്യം ഈശ്വരൻ കൊടുക്കും. ഒരിക്കലൊരു യുക്തിവാദി ഇങ്ങനെ പറഞ്ഞു ഒരു ഗുരുവിനോട്, ഞാൻ ഈ സ്വർഗത്ത് നിന്ന് അങ്ങനെ ഒന്നുണ്ടെങ്കിൽ ഞാൻ സ്വർഗത്ത് നിന്നാൽ ആദ്യം ചെയ്യുന്നത് ആ ദൈവത്തിൻ്റെ കോളറിൽ പിടിച്ചു നിർത്തും. എന്നിട്ട് ചോദിക്കും, താൻ എന്ത് കോപ്പാണ് പോകുന്നത്? അപ്പോൾ ഗുരു പറഞ്ഞു, അതെന്താ അങ്ങനെ ചോദിക്കുന്നത്? കാരണം എന്തുമാത്രം പ്രശ്നങ്ങളാണ് ഈ മനുഷ്യർക്കുണ്ടാകുന്നത്. ജാതിഭ്രാന്തന്മാർ, മതഭ്രാന്തന്മാർ, അല്ലേ? ഒരു പ്രയോജനമില്ലാത്ത മതം, ആ ഭ്രാന്ത്, ഇതെല്ലാം നിങ്ങളുടെ പേരിലുണ്ടായിരിക്കുന്നു. മാത്രമോ ഒരുപാട് പേര് യുദ്ധത്തിൽ മരിക്കുന്നു, കുട്ടികൾ മരിക്കുന്നു. ആ മരിക്കുന്ന കുട്ടികളുടെ ചിത്രങ്ങൾ കണ്ടാൽ ഹൃദയം പൊട്ടിപ്പോകും. എന്ത് രോഗങ്ങളാണ്, രോഗങ്ങളിൽപ്പെട്ട എത്ര പേരാണ്. ആ RCCയിൽ രാവിലെ ചെല്ലുകയാണെങ്കിൽ കൊച്ചു കുട്ടികൾ ക്യാൻസർ വന്നിട്ട് വിഷമിക്കുന്ന കാണുമ്പോൾ സത്യത്തിൽ തൻ്റെ കഴുത്തിൽ പിടിച്ച് ഞെരിക്കുക എനിക്ക് ദേഷ്യമുണ്ട്. അങ്ങനെ ഞാൻ പറയുന്നു. ആരോട്? ദൈവത്തോട്. അപ്പോൾ ആ ഗുരു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പറ്റൂല മോനെ, അത് നിന്നെ കൊണ്ട് പറ്റൂല. അയാൾ ചോദിച്ചു, അതെന്താ പറ്റാത്തത്? അതിനു മുമ്പേ ദൈവം നിന്റെ കഴുത്തിൽ നിന്റെ കോളറിൽ പിടിച്ച് തൂക്കിയെടുത്തിട്ട് ചോദിക്കും, എടാ നീയൊക്കെ ഇത്ര വലിയ ധാർമ്മിക ചിന്ത ഉള്ള നീയൊക്കെ ഈ ഭൂമിയിൽ കിടന്നിട്ട് എങ്ങനെയാടാ ഇങ്ങനെയൊക്കെ ഇവിടെ സംഭവിക്കുന്നത്? എങ്ങനെയാടാ യുദ്ധങ്ങൾ സംഭവിക്കുന്നത്? നീയൊക്കെ ലോകം മുഴുവൻ കറങ്ങി വലിയ വിജ്ഞാനം ഉണ്ടാക്കിയ ആളല്ലേ? എന്തുകൊണ്ടാണ് ഇതിനെതിരെ സമരം ചെയ്യാൻ പറ്റാത്തത്? എന്തുകൊണ്ടാണ് മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ ഉപദ്രവിക്കുന്ന മനുഷ്യനെ പിടിച്ചു നിർത്താത്തത്? മൂന്നും നാലും കോഴിയെ വെട്ടി തിന്നിട്ട് ഇരുന്ന് പ്രസംഗിക്കുകയാണ്. ധർമ്മം, നീതി, സത്യം, സാഹോദര്യം, മതം, അത് ഞാനുണ്ടാക്കിയാണോ? നിങ്ങളെ കൂടെ ഉണ്ടാക്കിയല്ലേ? ജാതി വ്യവസ്ഥകൾ ഞാൻ പറഞ്ഞു നിന്നോട് ജാതി വ്യവസ്ഥയിൽ ജീവിക്കാൻ, പാവപ്പെട്ടവർ, പണക്കാർ, അങ്ങനൊരു സൃഷ്ടി എൻ്റെ കയ്യിലില്ലല്ലോ. ഇതെല്ലാം നിങ്ങൾ ചെയ്തതല്ലേ, മനുഷ്യർ ചെയ്തതല്ലേ? അതിനെങ്ങനെ എന്നെ കുറ്റപ്പെടുത്താൻ പറ്റും? ഞാൻ സ്നേഹത്തിൻ്റെ അവതാരങ്ങളെ ഒരുപാട് ഭൂമിയിലേക്ക് അയച്ചില്ലേ? ഒരുപാട് നല്ല ഗ്രന്ഥങ്ങൾ സൃഷ്ടിച്ച് നിങ്ങൾക്ക് തന്നില്ലേ? അതൊക്കെ പിന്തുടർന്നു. അന്നേക്കെ ഭയങ്കരമായിട്ട് പുച്ഛിക്കായിരുന്നില്ലേ നിങ്ങളുടെ എല്ലാം ജോലി? അതിനെ തള്ളിക്കളിയായിരുന്നില്ലേ? എന്നിട്ട് ഇതൊക്കെ എൻ്റെ കുറ്റമാണോ? എങ്ങനെ പറയാൻ പറ്റും ഇതൊക്കെ എൻ്റെ കുറ്റമാണ്? നിങ്ങളുടെ തന്നെ കുറ്റമാണ്. ഭൂമിയെ നിങ്ങൾക്ക് തന്നിട്ട് ഞാൻ നേരിട്ട് ഇടപെട്ടിട്ടേയില്ല. നിങ്ങൾക്ക് അതിനുള്ള അറിവ് തന്നു, ശാസ്ത്രബോധം തന്നു. നിങ്ങൾ ശാസ്ത്രബോധത്തിൽ എന്താണ് സൃഷ്ടിച്ചു വച്ചിരിക്കുന്നത്? 10,000 തവണ ഭൂമിയെ നശിപ്പിക്കാനുള്ള ആറ്റം ബോംബുകളല്ലേ, അതല്ലേ നിങ്ങൾ ഉണ്ടാക്കി വച്ചിരിക്കുന്നത്? പിന്നെ രോഗാണുക്കളെ സൃഷ്ടിക്കാനുള്ള കഴിവ് അതല്ലേ നിങ്ങൾ ഉപയോഗിച്ചത്? പിന്നെയോ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ വ്യക്തിത്വം തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു ശാസ്ത്രം അത് നിങ്ങൾ കണ്ടെത്തി. എന്നിട്ട് കുറ്റമല്ല എനിക്കല്ലേ?
ഇനി പറയൂ, ഈ ദൈവത്തോട് ന്യായവും നീതിയും ധർമ്മമൊക്കെ ഉപദേശിക്കാൻ എന്ത് യോഗ്യതയാണ് നമുക്കുള്ളത് സുഹൃത്തെ? ഇല്ല, ഒരു യോഗ്യതയും ഇല്ല.